തെക്കൻ ലെബനൻ, ബെഗാവാലി, ബെയ്റൂട്ട്, സിറിയൻ തലസ്ഥാനം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുന്നു. മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ആക്രമണ തന്ത്രം. ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുന്ന സംഭവം അസാധാരണങ്ങളിൽ അസാധാരണമാണ്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണെന്ന് ഹിസ്ബുള്ള ആരോപിക്കുമ്പോൾ ഇസ്രായേൽ അത് നിഷേധിക്കുന്നുമില്ല. അക്കങ്ങളും അക്ഷരങ്ങളുമുള്ള മെസ്സേജുകൾ പ്രദർശിപ്പിക്കുകയും ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വയർലെസ് ഇലക്ട്രോണിക് ഡിവൈസാണ് പേജർ. വാക്കി ടോക്കിയുടെ ഒരു പരിണാമം. റേഡിയോ തരംഗങ്ങൾ വഴിയാണ് ഇവ പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹമാസിന്റെ ബോംബ് നിർമ്മാതാവായ യഹിയ അയ്യാഷ് കയ്യിലിരുന്ന മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചാണ് കൊല്ലപ്പെട്ടത്. ഈ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലായിരുന്നു. ഇതോടെ ഇവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വളരെ വിരളമാണ്. കാരണം മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ഇസ്രായേലിന് അവരുടെ ലൊക്കേഷൻ കണ്ടെത്തി ഇവരെ ആക്രമിക്കാൻ എളുപ്പമാകുമെന്ന് കരുതിയാണ് പഴയ രീതിയിലുള്ള പേജറുകൾ ഹിസ്ബുള്ള ഇപ്പോഴും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് മനസ്സിലാക്കിയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചൊരു സ്ഫോടനം മൊസാദ് ആസൂത്രണം ചെയ്തത് എന്നാണ് സൂചന. ഹിസ്ബുള്ളയുടെ ആരോപണം ശരിയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും അസാധാരണമായ ഒരു ആക്രമണ രീതിയാണ് ഇസ്രായേൽ നടപ്പിലാക്കിയത്. ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. ലെബനനിലേക്ക് ഇറക്കുമതി ചെയ്ത തായ്വാനീസ് നിർമ്മിത പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ എന്ന വയർലെസ് കമ്പനിയിൽ നിന്നുമാണ് ഹിസ്ബുള്ള പേജറുകൾ ഓർഡർ ചെയ്തത്. സ്ഫോടക വസ്തുക്കൾ നിറച്ചൊരു ബോർഡ് പേജറിനുള്ളിൽ സ്ഥാപിച്ചാണ് സ്ഫോടനം നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ബോർഡിന് കോഡുകൾ സ്വീകരിക്കാനും കഴിയും. എന്നാൽ ഗോൾഡ് അപ്പോളോ കമ്പനിയുടെ സ്ഥാപകനായ സൂച്ചിങ് ക്വാങ് ഈ വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. സ്ഫോടന പരമ്പരയിൽ ഉൾപ്പെട്ട പേജറുകൾ നിർമ്മിച്ചത് തങ്ങളല്ലെന്നും അതൊരു യൂറോപ്യൻ കമ്പനിയാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. ബ്രാൻഡ് ട്രേഡ് മാർക്ക് അംഗീകാരം മാത്രമേ തങ്ങൾ നൽകുന്നുള്ളൂ എന്നും പേജറിന്റെ ഡിസൈനിലോ നിർമ്മാണത്തിലോ പങ്കില്ല എന്നുമാണ് കമ്പനിയുടെ വിശദീകരണം. ഈ വർഷം ആദ്യം ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത പേജറുകളെല്ലാം പുതുതായി നിർമ്മിച്ചവയാണ്. ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ അതിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ചാൽ മാത്രമേ ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ കഴിയുള്ളൂ എന്നാണ് പ്രതിരോധ വിദഗ്ധർ നൽകുന്ന വിശദീകരണം. മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുക്കളാണ് ഓരോന്നിനും ഒളിപ്പിച്ചിരിക്കുന്നത്. കോഡ് സന്ദേശം ലഭിച്ചാൽ സ്ഫോടനം നടത്താൻ ശേഷിയുള്ള അതിസൂക്ഷ്മമായ വസ്തുക്കളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാധുനിക ഉപകരണങ്ങൾ കൊണ്ട് പരിശോധിച്ചാൽ പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത തരത്തിലാണ് ഇവ പേജറുകളിൽ ഒളിപ്പിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ സാധിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും അജ്ഞാതമാണ്. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഏകദേശം പത്ത് സെക്കൻഡ് സമയത്തേക്ക് പേജറുകൾ ബീപ്പ് ചെയ്തിരുന്നു. സാധാരണ എന്തെങ്കിലും മെസ്സേജ് വരുമ്പോഴുള്ള സൗണ്ടാണിത്. മെസ്സേജ് ആണെന്ന് കരുതി അത് വായിക്കാനായി പലരും മുഖത്തോട് ചേർത്ത് വെക്കുന്ന സമയത്താണ് സ്ഫോടനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പലരുടെയും കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ലോകം ഇന്ന് വരെ കാണാത്ത യുദ്ധമുറയിൽ നടുങ്ങിയിരിക്കുകയാണ് ഹിസ്ബുള്ള.